ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ ആതിര, ഡെന്റൽ സർജനാണ്. റീറ്റെയിനേഴ്സ് വൃത്തിയാക്കാനായി Dettol യൂസ് ചെയ്യുന്നത് നല്ലതാണോ ചീത്തയാണോ? ഇങ്ങനെ കുറച്ച് കമൻസായി വരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഈ വീഡിയോ കേട്ടോ. Dettol മാത്രമല്ല, എന്ത് തന്നെ ക്ലീനിങ് പ്രോഡക്റ്റ്സ് ആയാലും ഇതെല്ലാം തന്നെ നമുക്കത്ര നല്ലതല്ല ശരീരത്തിന് കേട്ടോ. പോയ്സണസ് ആയിരിക്കാം. മാത്രമല്ല ഇത് നമ്മുടെ റീറ്റെയിനർ ഡാമേജ് വരുത്താനും ഇടയാക്കുന്നു. ഇതുപോലെ സ്ട്രോങ് ആയിട്ടുള്ള ക്ലീനിങ് പ്രോഡക്റ്റ്സ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ റീറ്റെയിനർ സ്റ്റെയിൻ ആവാനും ഇടയുണ്ട്. റീറ്റെയിനേഴ്സ് വൃത്തിയാക്കാനായി റീറ്റെയിനർ ബ്രൈറ്റ് പോലുള്ള ടാബ്ലറ്റ്സ് ഉണ്ട്. ഇത് കുറച്ച് കോസ്റ്റ്ലി ആണ്. എന്നാൽ നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ ആൽക്കഹോൾ ഫ്രീ ആയിട്ടുള്ള മൗത്ത് വാഷോ മൈൽഡ് ആയിട്ടുള്ള ഹാൻഡ് വാഷോ ഡൈല്യൂട്ട് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. ഇത് വൃത്തിയാക്കാനായി പ്രത്യേകം തന്നെ ഒരു ബ്രഷ് മാറ്റി വയ്ക്കുന്നതാണ് നല്ലത്. ടൂത്ത് പേസ്റ്റ് ഉപയോഗിച്ച് റീറ്റെയിനേഴ്സ് വൃത്തിയാക്കരുത്. ചൂടുവെള്ളം ഉപയോഗിച്ചും വൃത്തിയാക്കരുത്. ടൂത്ത് പേസ്റ്റിൽ അടങ്ങിയിരിക്കുന്ന തരിതരിപ്പ് നിങ്ങളുടെ റീറ്റെയിനർ സ്ക്രാച്ച് വീഴ്ത്താനും ഇത് സ്റ്റെയിൻ ആവാനും ഇടയാക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ പല്ല് തേക്കുന്ന ബ്രഷ് ഉപയോഗിച്ചിട്ട് ഇത് വൃത്തിയാക്കരുത്, വേറെ തന്നെ ഒരു ബ്രഷ് വെക്കണമെന്ന് പറയുന്നത്. കാരണം ടൂത്ത് പേസ്റ്റിൻ്റെ അംശങ്ങൾ നിങ്ങൾ എത്ര വൃത്തിയാക്കിയാലും കുറച്ചെങ്കിലും ആ ബ്രഷിലും ഉണ്ടാകാം. അതേപോലെ തന്നെ ചൂടുവെള്ളം ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ റീറ്റെയിനറിൻ്റെ അളവ് മാറാൻ ഇടയാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ ഉറപ്പായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.